അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. വ്യഞ്ജന ഉച്ചാരണത്തെ പറ്റിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ നോക്കാം, ഉച്ചാരണ സ്ഥാനത്തിന് അടിസ്ഥാനമാക്കി. ഈ ഉച്ചാരണ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ഠ്യം, മൂർധന്യം, താലവ്യം, ദന്ത്യം അങ്ങനെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, വിഭജിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതില് ഏതൊക്കെയാണ് കണ്ഠ്യത്തിൽ വരുന്നത്, ഏതൊക്കെയാണ് മൂർധന്യത്തിൽ വരുന്നത്, ഏതൊക്കെയാണ് താലവ്യത്തിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ഠ്യം, കവർഗങ്ങളാണ് കണ്ഠ്യത്തിൽ വരുന്നത്. ക, ഖ, ഗ, ഖ, ങ ഇവയെല്ലാം കണ്ഠത്തിൽ നിന്നാണ് ഈ ശബ്ദം വരുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, എന്നോടൊപ്പം പറഞ്ഞു നോക്കുക. ക, ഖ, ഗ, ഘ, ങ. നിങ്ങൾക്കെല്ലാം ഒരുപോലെ തോന്നും, കാരണം ഇനിയിപ്പോ കുറച്ച് ദിവസം ഒരു പനി പിടിച്ച് ശബ്ദമൊക്കെ പോയി കുറച്ച് കുറച്ച് ആയിട്ട് ശബ്ദം കിട്ടി വരുന്നതേ ഉള്ളൂ. നിങ്ങൾ പറയാ, ക നോർമലായിട്ട് ഉച്ചരിക്കുക, ഖ കുറച്ച് സ്ട്രെസ് കൊടുക്കുക, ഗ നോർമലായിട്ട് ഉച്ചരിക്കുക, ഘ ഘടികാരത്തിലെ ഖ കുറച്ച് സ്ട്രെസ് കൊടുക്കുക, ങ. ഇവയെല്ലാം ങ ഒഴികെയുള്ള ബാക്കിയുള്ള ശബ്ദങ്ങളെല്ലാം കണ്ഠത്തിൽ നിന്ന് വരുന്നതാണ്. ങ എന്ന് പറയുമ്പോൾ നമ്മുടെ മൂക്കിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ശ്വാസം, ആ ഒരു സ്വരം ഉച്ചരിക്കപ്പെടുന്നത്. അവ അനുനാസികങ്ങളാണ്. ഖരം, അധികരം, മൃദു, ഘോഷം ഇവ കവർഗങ്ങളില് കണ്ഠ്യം എന്നുള്ള ഒരു ഇതിലാണ് വരുന്നത്. ഒരു ഇത് പറയാ, അ, ക, ഹ ഇവയെല്ലാം കണ്ഠത്തിൽ നിന്ന് വരുന്നതാണ്. ഇവയ്ക്കെല്ലാം കണ്ഠ്യമായിട്ടുള്ള ശബ്ദമാണ് ഉള്ളത്. കണ്ഠത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് കവർഗങ്ങൾ കണ്ഠ്യം എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോ അത് നമ്മള് പഠിച്ചു. കവർഗം കണ്ഠ്യമായിരിക്കും. ടവർഗം ട, ഠ, ഡ, ഢ, ണ. ട, ഠ എന്നോടൊപ്പം തന്നെ ഉച്ചരിക്കുക കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. അല്ലാതെ ഞാൻ പറയുന്നത് കേട്ടിരുന്ന് കേട്ടിരുന്ന് ഭാഷാശാസ്ത്രം പഠിച്ചവരാരുമില്ല. നമ്മൾ അതിനോടൊപ്പം തന്നെ ഉച്ചരിക്കാനും കൂടെ ഒന്ന് ശ്രമിക്കുക. ട, ഠ, ഡ, ഢ, ണ. ട എന്ന് പറയുമ്പോൾ നമ്മുടെ നാവൊന്ന് മടങ്ങി നാവിന്റെ ഏറ്റവും സെന്ററിൽ ഒന്ന് തൊട്ട് വന്നു. ട, ഠ എന്ന് പറഞ്ഞു നോക്കിയേ. അപ്പോ നാവ് ഒന്നുകൂടെ ഒന്ന് മടങ്ങി കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയി സെന്ററിൽ തൊട്ടു വന്നു. ട, ഠ, ഡ, ഢ, ണ ഇവയെല്ലാം എന്താണ്, സിമിലർ ആയിട്ടുള്ള സ്ഥലത്താണ്. നമ്മുടെ നാവ് ചെറുതായിട്ടൊന്ന് മടങ്ങി നമ്മുടെ നാവിന്റെ ഏറ്റവും സെന്ററിലാണ് എന്ത് ചെയ്യുന്നത്, മൂർധന്യത്തിൽ മുട്ടുന്നത്. അതുകൊണ്ട് ടവർഗങ്ങളെല്ലാം മൂർധന്യം എന്ന ഭാഗത്തിലാണ് വരുന്നത്. ടവർഗങ്ങൾ മൂർധന്യം. ചവർഗങ്ങൾ താലവ്യത്തിലാണ് വരുന്നത്. ചവർഗങ്ങൾ ച, ഛ, ജ, ഝ, ഞ. നമ്മളെ മൂർധന്യം എന്ന് പറയുന്നത് കണ്ഠ്യം എന്ന് പറയുന്നത് കണ്ഠത്തിൽ നിന്ന് വരുന്നത്. എവിടെയാണ് അത്? ക, ഖ, ഗ, ഖ, ങ. നമ്മുടെ നാവ് ഒരു ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അത് എവിടെയും മുട്ടുന്നില്ല, പകരം കണ്ഠത്തിൽ നിന്നാണ് നിശ്വാസവായു പുറത്തു വരുന്നത്. ട, ഠ, ഡ, ഢ, ണ. നമ്മുടെ നാവ് ചെറുതായിട്ടൊന്ന് വളഞ്ഞു, നാവിന്റെ സെന്ററില് ഇതിപ്പോ എങ്ങനെയാ പറയാ, ഇതാണ് നമ്മുടെ തൊണ്ട എന്ന് വിചാരിക്കേ, വെറുതെ വിചാരിക്കേ. ഇത് കണ്ഠം, കണ്ഠ്യം എന്നുള്ള ഒരു ഭാഗം. എവിടെയാണ് നമ്മുടെ നാവുള്ളത് എന്ന് വിചാരിക്കേ. ഇതാണ് നമ്മുടെ നാവ്, വെറുതെ വിചാരിക്കേ. ഈ സാധനം ഏറ്റവും ഉയർന്ന ഭാഗത്ത് മുട്ടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? മൂർധന്യം ഉണ്ടാകുന്നത്, ടവർഗങ്ങള്. ഇനി ഈ നാവ് കുറച്ചുകൂടെ ഇങ്ങോട്ടായിട്ട് നമ്മുടെ പല്ലില് മുട്ടിയിട്ടുമില്ല, എന്നാ ഈ പറയുന്ന മൂർധന്യത്തിലല്ല, മൂർധന്യത്തിന്റെയും പല്ലിന്റെ ഊനിന്റെ മുൻപായിട്ട് മുട്ടുന്ന ഭാഗമാണ് ഈ പറയുന്ന താലവ്യം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. ച, ഛ, ജ, ഛ, ഞ. ഒന്നുകൂടെ പറയാ, ച, ഛ, ജ, ഛ, ഞ. ഇത് എവിടെയാ മുട്ടുന്നത്? മൂർധന്യത്തിന്റെ പക്കാ സെന്ററിലും അല്ല, പല്ലിലും മുട്ടുന്നില്ല. അപ്പോ ഇതെന്താണ്? താലവ്യ ശബ്ദങ്ങളാണ്. വായിക്കാം, അല്ലെങ്കിൽ വല്ല അനാക്കൊണ്ട പാമ്പാന്ന് വിചാരിക്കും. അപ്പോ താലവ്യ ശബ്ദങ്ങൾ ഏതൊക്കെയാണ്? ച, ഛ, ജ, ഛ, ഞ. താലവ്യ ശബ്ദങ്ങൾ ചവർഗങ്ങളാണ് താലവ്യ ശബ്ദങ്ങൾ. ഇനി നിങ്ങളൊന്ന് പറയാ, ട, ൽ, അതായത് ൽ, ട്, ഞ. നിങ്ങൾ ന എന്ന് പറയുന്നതും ഞ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇനിയിപ്പോ ന എന്ന് പറഞ്ഞാലും ന എന്ന് പറഞ്ഞാലും അത് രണ്ടും രണ്ട് ഉച്ചാരണ സ്ഥാനങ്ങളാണ്. ന എന്ന് പറയുന്ന പോലെയല്ല ന എന്ന് പറയുന്ന സമയത്ത്. ന എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നാവ് ഉയർന്ന ഒരു പൊസിഷനിലേക്ക് എത്തുകയാണ്. ന, ട, ല ഇതൊക്കെ എന്താണ്? വർസ്യം എന്ന ഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ന, ട, ല ഇവയെല്ലാം വർസ്യത്തിലാണ് വരുന്നത്. ഇനി നമ്മുടെ ഒരു വ്യഞ്ജനം ഉച്ചരിക്കുമ്പോ പല്ലിന്റെ ഊനില് തട്ടുന്നുണ്ടെങ്കിൽ ആ ശബ്ദങ്ങളെയാണ് ദന്ത്യം എന്ന് പറയുന്നത്. നമുക്ക് പറഞ്ഞു നോക്കാം. ത, ഥ, ദ, ധ, ന. നായല്ല ന. ഥ, ഥ, ദ, ധ, ന.
ഒന്നുകൂടെ അത് പറയാട്ടോ. അപ്പൊ എവിടെ മുട്ടുന്നത്? പല്ലിന്റെ ഊരിന്റെ അവിടെയാണ് നാവ് ചെറുതായിട്ട് മുട്ടുന്നത്. ത, ധ, ദ, ധ, ന. ഞായല്ല ന. അതുകൊണ്ട് തവർഗങ്ങൾ ദന്ത്യം എന്നുള്ള ഒരു ഭാഗത്തിലാണ് തവർഗങ്ങൾ ഉൾപ്പെടുന്നത്. അടുത്ത് നോക്കാം പവർഗം. പവർഗം പവർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് എവിടെയും മുട്ടുന്നില്ല, നിശ്വാസവായു പുറത്തു പോകുന്നുണ്ട്. ആകെ ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്നത് മേൽചുണ്ടും കീഴ്ചുണ്ടും ആണ്. നമുക്ക് പറഞ്ഞു നോക്കാം. പലരും പറയുന്ന കാര്യമാണ് പാഫ ബമ്പമ്മ എന്ന് പറഞ്ഞു വെക്കും. പാഫ ബമ്പമ്മയല്ല, പ ഭ ബ ഭ മ. നോക്കുക, എല്ലാം കാഖ ഗംഗങ്ങ, ച ച ചഞ്ചഞ്ഞ, ട ഠ ഢ ത ഥ ദ ന. ഓക്കെ, ഇത് പറയുമ്പോ മറ്റേത് മാത്രം എങ്ങനെയാ പാഫ ബമ്പമ്മയാവുന്നത്? പാഫ ബമ്പമ്മ അല്ല സാധനം. ചിലരത് നമ്മൾ ഈ ഫാന്, ഫ്രാൻസ് അതൊക്കെ പറയാൻ വേണ്ടി ചില അന്യഭാഷയ്ക്ക് വേണ്ടി ഈ ഒരു ലിപിയെ അല്ലെങ്കിൽ ഈ ഒരു സ്വനിമത്തെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭൂമി അല്ല, ഭൂമി. ചിലര് ഭരണിയിലെ ഭായനെ എന്ത് ചെയ്യും? ഭൂമി എന്ന് പറഞ്ഞു പോകും. അത് ഉച്ചാരണത്തിലെ പിശകാണ്, അത് ഉച്ചരിച്ച് തന്നെ മാറ്റേണ്ടതാണ്. ഓക്കെ, അതൊന്ന് നോക്കുക. അപ്പൊ നമുക്ക് നോക്കാം ഓഷ്ടം. ഓഷ്ടം എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഓഷ്ടം എന്ന് പറഞ്ഞാൽ മേൽചുണ്ടും കീഴ്ചുണ്ടും വെച്ച് ഉച്ചരിക്കുന്ന സ്വനിമങ്ങളെ, അത്തരത്തിലുള്ള വ്യഞ്ജനോച്ചാരണങ്ങളെയാണ് ഓഷ്ടത്തില് പറയുന്നത്. നമുക്ക് നോക്കാം പ. പ പറഞ്ഞു നോക്കുക. പ. പ എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് എവിടെ അനങ്ങിയിട്ടില്ല, മേൽചുണ്ടും കീഴ്ചുണ്ടും മാത്രമാണ് പറയുന്നത്. പ, ഭ, ബ, ഭ, മ, അത്രയേ ഉള്ളൂ. മേൽചുണ്ടും കീഴ്ചുണ്ടും മാത്രമുള്ളത്. സത്യത്തിൽ ഇവയ്ക്കെല്ലാം ഒരേ ഉച്ചാരണ രീതിയാണുള്ളത്, ഉച്ചാരണ സ്ഥാനങ്ങളാണുള്ളത്. പക്ഷെ ഇവയ്ക്ക് കൊടുക്കുന്ന സ്ട്രെസ് അനുസരിച്ചാണ് ഖരങ്ങള്, അധികരങ്ങള്, മൃദുക്കള്, ഘോഷങ്ങള് എന്നിവ ഉണ്ടാകുന്നത്. ഓക്കെ, ഇവയാണ് ഉച്ചാരണ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വ്യഞ്ജന ഉച്ചാരണത്തിൻ്റെതായിട്ടുള്ള വർഗീകരണത്തിൽ ഒന്ന്. അടുത്തത് നമുക്ക് പഠിക്കാം. അടുത്തതാണ് ഉച്ചാരണ രീതി എന്നതിനെ പറ്റിയിട്ട് പഠിക്കുന്നത്. ഉച്ചാരണ പ്രക്രിയ നടക്കുന്നത് പല രീതികളിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യഞ്ജനങ്ങളെ പലതരത്തിൽ നമുക്ക് വർഗീകരിക്കാം. ഒരു 9 തരത്തിലുള്ള വർഗീകരണങ്ങളാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. വിരാമം, ഘർഷം, മഹാപ്രാണങ്ങൾ, പ്രതിവേഷ്ടിതങ്ങള്, ഉത്ക്ഷിപ്തങ്ങള്, കമ്പിതങ്ങള്, അങ്ങനെ കുറച്ചെണ്ണം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയെ നമുക്ക് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വിരാമം, ഇവയെ സ്പർശം എന്നുകൂടെ പറയുന്നുണ്ട്. ഉച്ചാരണം, ഉച്ചാരണ അവയവം ഉച്ചാരണ സ്ഥാനത്ത് പൂർണ്ണമായി സ്പർശിച്ച് നിശ്വാസവായുവിനെ പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്നതാണ് വിരാമസ്വരം.
വിരാമ ഉച്ചാരണത്തിൽ നിശ്വാസവായുവിനെ പുറത്തുവിടുന്നതിന് പകരം നാസാദ്വാരത്തിലൂടെയാണ് പുറത്തുവിടുന്നതെങ്കിൽ അത്തരം ശബ്ദങ്ങളാണ് അനുനാസികങ്ങൾ. ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ? പറഞ്ഞുതരാം. എങ്ങനെ ഉച്ചാരണം ഉണ്ടാവുന്നത്? നമ്മുടെ നിശ്വാസവായു പുറത്തേക്ക് വിടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഈ ഉച്ചാരണം ഉണ്ടാവുന്നത്. പൊതുവെ വായിലൂടെയാണല്ലോ നമ്മൾ ഈ നിശ്വാസവായുവിനെ പുറത്തു വിടാറുള്ളത്. വായുവിലൂടെ, നിശ്വാസവായു വായിലൂടെ പുറത്തു വിടുന്നതിന് പകരം മൂക്കിലൂടെ പുറത്തു വിടുകയാണെങ്കിൽ അത്തരം ശബ്ദങ്ങളാണ് അനുനാസികം. അവയെയാണ് ഈ പറയുന്ന സ്പർശങ്ങൾ എന്ന് മെയിനായിട്ട് പറയണത്. ങ, ഞ, ണ, ന, മ. ങ, ഞ, ണ, ന, മ. ഇതെല്ലാം പറയുമ്പോൾ നമ്മുടെ ഈ മൂക്ക് ഒന്ന് അടഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് ശ്വാസം പിടിച്ച് അവിടെ നിന്ന് പിടിച്ചാണ് എന്ത് ചെയ്യുന്നത്? നിശ്വാസവായു വരുന്നത്. അതുകൊണ്ട് അത്തരം ശബ്ദങ്ങളെ പറയുന്ന പേരാണ് അനുനാസികങ്ങൾ. മൂക്കുകൊണ്ട് ഉച്ചരിക്കുന്ന, അതായത് മൂക്കുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉച്ചരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ വായു പുറത്തു വിടുന്നത് മൂക്കിലൂടെ ഒന്ന് പിടിച്ചു വെച്ച് ശേഷം പുറത്തു വിടുന്നതിനെയാണ് പറയുന്ന അനുനാസികങ്ങൾ എന്ന് പറയുന്നത്. ങഞണനമ, ഇതാണ് മലയാളത്തിലെ അനുനാസികങ്ങൾ. അടുത്തതാണ് ഘർഷം. ഘർഷം നോക്കേണ്ടതാണ്, ഇമ്പോർട്ടന്റ് ആണ്. ഘർഷം വായുവിന്റെ ബഹിർഗമനത്തിൽ ഉച്ചാരണ സ്ഥാനത്തിന് ഉരസൽ അല്ലെങ്കിൽ ഘർഷം ഉണ്ടാകുന്നുവെങ്കിൽ അങ്ങനെയുള്ള ഉച്ചാരണ രീതിയുടെ ഫലമായി ഉണ്ടാകുന്നതാണ് ഘർഷങ്ങൾ. മലയാളത്തിൽ സ്, ഷ് എന്നിവ ദീർഘഘർഷങ്ങളും ഷ്, ഹ എന്നിവ നാളീഘർഷങ്ങളും ആണ്. അതായത് നമ്മുടെ ഉച്ചാരണ വായു പുറത്തു വരുന്ന സമയത്ത് ഒന്ന് പിടിച്ചു വെച്ച് വായുവിനൊന്ന് സ്ട്രെസ്ഫുൾ ആക്കി സ്ട്രെസ്സോട് കൂടി പുറത്തു വിടുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഉച്ചാരണങ്ങളാണ് ഘർഷങ്ങൾ എന്ന് പറയുന്നത്. സ്, സ് എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. സ്, സ് എന്ന് പറയുന്ന മുന്നേ കുറച്ച് വായു അവിടെ സംഭരിച്ച് വെച്ച് പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ നാവിന്റെ ഒരു സൈഡിലൂടെ സ് എന്ന് പറഞ്ഞു നോക്കുക. നാവിന്റെ ഒരു സൈഡിലൂടെ എന്ത് ചെയ്യണം? ആ നിശ്വാസ വായുവിനെ സ്ട്രെസ്സോട് കൂടി പുറത്തേക്ക് വിടുകയാണ്. സ്, ഷ്, സ് ഒരു വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ ഷ് രണ്ട് നാവ് ഒരു ഭാഗത്ത് അനക്കാതെ വെച്ച് രണ്ട് ഭാഗത്തു കൂടെയാണ് എന്ത് ചെയ്യുന്നത്? പോകുന്നത്. എന്നിവ ദീർഘഘർഷങ്ങളും ഷ്, ഹ ഇവയെല്ലാം എന്താ ചെയ്യുന്നത്? നാളീഘർഷങ്ങളുമാണ്. ഈ പറയുന്ന പോലെ ഒന്ന് പിടിച്ചു വെച്ച് പിന്നെ പുറത്തു വിടുന്ന ശബ്ദങ്ങളെയാണ് ഘർഷങ്ങൾ എന്ന് പറയുന്നത്. ഘർഷം മനസ്സിലായി വിചാരിക്കണോ? അടുത്തതാണ് വിരാമഘർഷം. സ്പർശത്തിന്റെയും ഘർഷത്തിന്റെയും സ്വഭാവങ്ങൾ കലർന്നു വരുന്ന ഉച്ചാരണമാണ് വിരാമഘർഷങ്ങൾ.
സ്പർശം കഴിഞ്ഞ് നിശ്വാസവായുവിനെ പുറത്തുവിടുന്നതിന് കാലതാമസം വന്നാൽ ആ സമയത്ത് ഉച്ചാരണത്തിന് ഘർഷമുണ്ടാകുന്നു. അപ്പോൾ ഉണ്ടാകുന്ന സ്വരങ്ങളാണ് വിരാമഘർഷങ്ങൾ. മലയാളത്തിലെ അനുനാസികം ഒഴിച്ചുള്ള ച വർഗ സ്വരങ്ങൾ വിരാമഘർഷത്തിന് ഉദാഹരണമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നിശ്വാസവായു പെട്ടെന്ന് പുറത്തു വിടാതെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ച് ആവശ്യത്തിന് മാത്രം പുറത്തു വിടുകയാണ്. ച, ജ, ച, ഛ, ജ, ഝ. എന്താ ചെയ്യുന്നത്? ഒന്ന് പിടിച്ചു വെച്ചിട്ട് പിന്നെ പുറത്തേക്ക് വിടുക ചെയ്യുന്നത്. ഒരു സ്ട്രെസ്സോട് കൂടി പുറത്തു വിടുകയും ആ വിടാൻ കാലതാമസം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങളാണ്, വ്യഞ്ജനങ്ങളാണ് ഈ പറയുന്ന വിരാമഘർഷങ്ങൾ. വിരാമഘർഷങ്ങളുടെ ഉദാഹരണം എന്താണ്? ചവർഗ സ്വരങ്ങളാണ് വിരാമഘർഷത്തിന്റെ ഉദാഹരണം. ച, ഛ, ജ, ഝ. ഞാൻ പറയരുത്, ച, ഛ, ജ. നിങ്ങൾക്ക് തന്നിട്ടുള്ളവയില് ചവർഗങ്ങൾ തന്നിട്ട് വിരാമഘർഷം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ അനുനാസികം ഒഴിച്ചുള്ള ചവർഗങ്ങളാണ് വിരാമഘർഷങ്ങൾ. അതൊന്ന് ഓർക്കുക. അടുത്താണ് കമ്പിതം. വളരെ എളുപ്പമാണ് കമ്പിതം. ഉച്ചാരണ അവയവം ഉച്ചാരണ സ്ഥാനത്ത് തുടരെ തുടരെ തൊടുകയും ഉടനുടൻ വിട്ടുമാറുകയും ചെയ്യുമ്പോഴാണ് കമ്പിത സ്വരങ്ങൾ ഉണ്ടാകുന്നത്. മലയാളത്തിലെ റ കമ്പിത സ്വരത്തിന് ഉദാഹരണമാണ്. റ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. റ, ആ ക എന്ന് പറയുന്നവരല്ല, റ റ എന്ന് പറഞ്ഞു നോക്കിയേ. അപ്പോ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു? ഉച്ചാരണ സ്ഥാനത്ത് തൊട്ടു വിട്ടു തൊട്ടു വിട്ടു തൊട്ടു വിട്ടു, അങ്ങനെയുള്ളതാണ് റ, കമ്പിതം, റ എന്ന് പറയുന്നത്. അടുത്താണ് ഉത്ക്ഷിപ്തം. ദ്രുതസ്പർശം എന്നുകൂടെ ഇതിന്റെ പേരുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ദ്രുതസ്പർശം എന്താന്ന് കൂടെ ചോദിച്ചാൽ നമുക്കറിയണം. ദ്രുതസ്പർശം എന്ന് ഉദ്ദേശിക്കുന്നത് ഉത്ക്ഷിപ്തങ്ങളെയാണ് ദ്രുതസ്പർശം എന്ന് പറയുന്നത്. ഉച്ചാരണ അവയവം ഉച്ചാരണ സ്ഥാനത്ത് വേഗത്തിൽ ഒരു പ്രാവശ്യം സ്പർശിച്ച് അത്രയും വേഗത്തിൽ തന്നെ പിൻവാങ്ങുന്നു എന്നതാണ്. റ എന്ന് പറയുമ്പോൾ ഒന്നിലധികം ഉടനുടൻ എന്ത് ചെയ്യുന്നുണ്ട്? തൊട്ടുമാറി തൊട്ടുമാറി പോകുന്നുണ്ട്. ര എന്ന് പറയുന്ന സമയത്ത് എന്തുണ്ട്? ര ഒരു തവണ തൊട്ട് പിന്മാറുന്നതിനെയാണ്. നാവ് ഉച്ചാരണ സ്ഥാനത്ത് ഒരു ഭാഗത്ത് തൊട്ട് പിന്മാറി പോയിട്ടുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ദ്രുതസ്പർശം അഥവാ ഉത്ക്ഷിപ്തം എന്ന് പറയുന്നത്. റ എന്ന് പറയുന്ന പോലെയല്ല ര എന്ന് പറയുന്നത്. അതിന് രണ്ടിനും രണ്ട് സ്ട്രെസ്സാണ് കൊടുക്കുന്നത്. ഉത്ക്ഷിപ്തത്തിന് ഉദാഹരണമാണ് ര. അടുത്തതാണ് പാർശ്വികം. ഉച്ചാരണ അവയവം ഉച്ചാരണ സ്ഥാനത്തിന്റെ മധ്യഭാഗത്ത് മാത്രം സ്പർശിച്ച് നിശ്വാസ വായുവിനെ രണ്ട് വശങ്ങളിലൂടെയും പുറത്തുവിടുമ്പോഴാണ് പാർശ്വികങ്ങൾ ഉണ്ടാകുന്നത്. നമ്മള് ല, ള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവ പാർശ്വികങ്ങളാണ്. നമ്മുടെ നാവ് സെന്ററിൽ മുട്ടുന്നു, വായു രണ്ട് സൈഡിലൂടെ പോകുന്നു. പാർശ്വികം തന്നെയാണ് പാർശ്വികം എന്ന് പറയുന്നത്. ല, ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നാവ് മടങ്ങി മൂർധന്യത്തിൽ തൊട്ട് അതവിടെ നിൽക്കുമ്പോൾ രണ്ട് ഭാഗത്ത് കൂടെ എന്ത് ചെയ്യാണ്? നിശ്വാസവായു പുറത്തു പോവുകയാണ്. ല, ള എന്നിവ പറയുമ്പോ. പ്രവാഹി ഉച്ചാരണ അവയവം ഉച്ചാരണ സ്ഥാനത്തിന്റെ ഇരുവശങ്ങളിലും സ്പർശിക്കുന്നു. അപ്പോൾ നിശ്വാസവായു സുഗമമായി നടുവിൽ കൂടെ പുറത്തു പോകുന്നു. ഈ ഉച്ചാരണമാണ് പ്രവാഹി ധ്വനികൾ എന്ന് അറിയപ്പെടുന്നത്. യ, വ, ഴ പറഞ്ഞു നോക്കിയേ. യ, യ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നാവ് എവിടെ മുട്ടുന്നില്ല, യ. പക്ഷെ നിശ്വാസവായു പോകുന്നത് സെന്ററിലൂടെയാണ്. വ, നാവ് എവിടെയും മുട്ടുന്നില്ല, നിശ്വാസവായു പോകുന്നത് സെന്ററിലൂടെയാണ്. ഴ, നമ്മുടെ നാവ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ, ഇത് ഇങ്ങനെ ഒന്ന് പോയി ഇങ്ങനെ നിന്ന് അതിന്റെ മോളിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്? നിശ്വാസവായു പോകുന്നത്. എന്നോടൊപ്പം നിങ്ങൾ ഉച്ചരിച്ചാലേ കിട്ടുള്ളൂ, ഉച്ചരിക്കാതെ സാധനം എന്ത് ചെയ്യില്ല, കിട്ടില്ല. പക്ഷേ ഈ സാധനം എന്തായാലും വരും, കട്ടായം വരും, കട്ടായമായി ഇത് വരും. കാരണം ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഫിഡൻസ് കൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇതെന്തായാലും വരും, വന്നിട്ടുണ്ട്. മാത്രമല്ല ഇത് വന്ന കുട്ടികൾക്ക് കിട്ടാൻ കുറച്ച് പാടാണ്, അപ്പൊ ഇതെന്തായാലും വരും. മഹാപ്രാണം നോക്കാം നമുക്ക്. മഹാപ്രാണം ഘർഷത്തിന് ശേഷം നിശ്വാസവായുവിനെ സമ്മർദ്ദത്തോടു കൂടി പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ധ്വനികളാണ് മഹാപ്രാണങ്ങൾ. മലയാളത്തിലെ അധികരങ്ങളും ഘോഷങ്ങളും മഹാപ്രാണങ്ങളാണ്. ഖ, നഖത്തിലെ ഖ, മേഘത്തിലെ ഘ, ഇവയൊക്കെ എന്താണ്? ഈ പറയുന്ന മൃദുക്കളും അധികരങ്ങളും ഘോഷങ്ങളും മഹാപ്രാണങ്ങളാണ് എന്നാണ് പറയുന്നത്. അതായത് നിശ്വാസവായുവിനെ ഒരു പ്രകമ്പനത്തോടു കൂടി സ്ട്രെസ്ഫുൾ ആയിട്ട് പുറത്തു വിടുകയാണ്. ക എന്ന് സിമ്പിളായിട്ട് പറയുന്ന പോലെയല്ല ഘ എന്ന് പറയുന്നത്. നഖം, ചിലർ നഖം എന്ന് പറയും, നഖമല്ല നഖം എന്ന് പറയുമ്പോ ആ നഖം എന്ന് പറയുന്നത് ഘ എന്ന് പറയുന്ന സംഭവത്തിന് സ്ട്രെസ് കൂടുതലാണ്. ഘടികാരം എന്ന് പറയുമ്പോൾ അതിന് സ്ട്രെസ് കൂടുതലാണ്. ഓക്കെ, അപ്പോ അത്തരത്തിലുള്ള ധ്വനികളാണ് മഹാപ്രാണങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതാണ് പ്രതിവേഷ്ടിതം. ഉച്ചാരണ സ്ഥാനത്ത് നാവിന്റെ അഗ്രം പുറകോട്ട് മടങ്ങി അതിന്റെ അടിഭാഗം ഉച്ചാരണ സ്ഥാനത്ത് സ്പർശിക്കുകയോ എടുക്കുകയോ ചെയ്താൽ അപ്പോൾ ഉണ്ടാകുന്ന സ്വനങ്ങൾക്ക് പ്രതിവേഷ്ടിത സ്വഭാവം ഉണ്ടാകും. ഇത് ഞാൻ മൂർധന്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നമ്മുടെ നാവ് ട ഠ ഡ ഠ ണ എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് ഒന്ന് മടങ്ങി സെന്ററിൽ മുട്ടി അതിന്റെ അടിയിലൂടെ വായു പോകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങളാണ് മലയാളത്തിലെ ടവർഗങ്ങളും അതിനോടൊപ്പം ഷ, ള, ഴ എന്നിവയും. ഇവ പൂർണ്ണമായിട്ട് മുട്ടുന്നൊന്നുമില്ല. ഴ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നാവ്, ഇതിപ്പോ നാവാന്ന് വിചാരിക്കും, നാവ് ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ താഴെ വന്ന് നിൽക്കും, ഇങ്ങനെ താഴെ വന്ന് നിൽക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്? വായു പോകുന്നത്. ള, ള എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് അവിടെ സെന്ററിൽ മുട്ടും, അടിയിൽ കൂടെ എന്ത് ചെയ്യുന്നു? വായു പോകുന്നു. ഷ, ഷ എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മുടെ നാവ് അങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞൊരു സെന്ററിൽ നിൽക്കുന്നു, അടിയിൽ കൂടെ നിശ്വാസവായു പോകുന്നു. അങ്ങനെയാണ് ഷ ഉച്ചരിക്കപ്പെടുന്നത്. നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, എന്തായാലും വരും. ഇത്തരത്തിലുള്ള ശബ്ദങ്ങളാണ് പ്രതിവേഷ്ടിത ശബ്ദങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ് ഉള്ളത്. എന്നോടൊപ്പം തന്നെ ഉച്ചരിച്ച് പഠിച്ചാലേ ഈ സാധനം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത തവണ കാണാം. Thank you.